അനേക ദേവീക്ഷേത്ര ദർശന ഫലമാണ് നവദുർഗ സ്തോത്രമെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. നവരാത്രിയോടനുബന്ധിച്ച് നവദുർഗ സ്തോത്രത്തെക്കുറിച്ച് സാഹിത്യരംഗത്തെയും സംഗീതരംഗത്തെയും നിരവധി പ്രശസ്തർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ആശംസകൾ നേരുകയും ചെയ്തു. അവരുടെ അഭ്യർത്ഥന മാനിച്ച് മഞ്ജു വെള്ളായണിയുടെ ലഘുവ്യാഖ്യാനത്തോടെയും അദീനയുടെ ആലാപനത്തോടെയും 9 ദിവസത്തെയും ശ്ലോകങ്ങൾ ഒന്നായി ചേർക്കുകയാണ്. നവദുർഗ സ്തോത്രം ഒന്നാം ദിനം, ദേവി ശൈലപുത്രി. നവരാത്രിയിലെ ആദ്യ ദിനം നമ്മൾ ശൈലപുത്രിയെ ആരാധിക്കുന്നു. ത്രിമൂർത്തികളുടെയും, അതായത് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെയും ശക്തികൾ ചേർന്ന മൂർത്തിമത് ഭാവമാണിത്. ഹിമശൈലത്തിന്റെ പുത്രിയായതിനാൽ ദേവിയെ ഹേമവതി എന്നും പർവ്വതപുത്രിയായതിനാൽ പാർവതി എന്നും വിളിക്കാറുണ്ട്. ശൈലപുത്രിയുടെ ഒരു കൈയിൽ ശൂലവും മറുകൈയിൽ താമരയുമാണ്. ത്രികാലത്തെയും ദോഷങ്ങൾ പ്രതിരോധിക്കാൻ പര്യാപ്തമാണ് ത്രിശൂലം. ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം വിശുദ്ധിയുടെ താമരപ്പൂ മണം കലരണം. ദേവിയുടെ കയ്യിലെ താമര അതിന്റെ പ്രതീകമാണ്. ശൈലപുത്രി മന്ത്രജപം വിപത്തുകളിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നു. ആദ്യ ദിനത്തിൽ ശൈലപുത്രിയുടെ തൃപ്പാദങ്ങളിൽ നമുക്ക് മനസ്സർപ്പിക്കാം.
വന്ദേ വാഞ്ചിതലാഭായ ചന്ദ്രാർദ്ധകൃതശേഖരാം വൃഷാരൂഢാം ശൂലധരാം ശൈലപുത്രീ യശസ്വിനി.
രണ്ടാം ദിനം ബ്രഹ്മചാരിണി. നവരാത്രിയുടെ രണ്ടാം ദിവസം ദേവിയുടെ ബ്രഹ്മചാരിണി ഭാവത്തെയാണ് നാം ആരാധിക്കുന്നത്. ശുഭ്രവസ്ത്രധാരിണിയാണ് ബ്രഹ്മചാരിണി. കൈകളിൽ കമണ്ഡലു, രുദ്രാക്ഷമാല എന്നിവ ഏന്തിയിരിക്കുന്നു. ബ്രഹ്മചര്യം പാലിക്കുന്നവളാണ് ബ്രഹ്മചാരിണി. ബ്രഹ്മ എന്നാൽ തപമെന്നും അർത്ഥമുണ്ട്. തപസ്സനുഷ്ഠിക്കുന്നവളാണ് ദേവി. ഹിമവാന്റെ പുത്രിയായി ജനിച്ച ദേവി നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരമാണ് കഠിന തപസ് അനുഷ്ഠിക്കുന്നത്. പരമശിവന്റെ ഭാര്യയാകണമെങ്കിൽ തപം ചെയ്തേ പറ്റൂ. കൊടും തപസ്സും സഹനവും പ്രേമപരീക്ഷയും താണ്ടിയാണ് ഉമാമഹേശ്വര സംയോഗം ഉണ്ടാകുന്നത്. ബ്രഹ്മചാരിണിയെ സ്തുതിക്കുന്നത് ശരീരത്തിന്റെയും ആത്മാവിന്റെയും തേജസ്സും ഓജസ്സും വർദ്ധിപ്പിക്കുന്നു.
ദധാനാ करपद्माभ्यामक्षमाला कमण्डलू देवी प्रसीदतु मयि ब्रह्मचारिण्यनुत्तमा।
മൂന്നാം ദിവസം ചന്ദ്രഘണ്ട. നവരാത്രിയിൽ ചന്ദ്രഘണ്ടാഭാവത്തെയാണ് മൂന്നാം ദിവസം ജപിക്കുന്നതും ആരാധിക്കുന്നതും. നെറ്റിയിൽ ഒരു മണിയുടെ ആകൃതിയിൽ ചന്ദ്രക്കലയുള്ളതുകൊണ്ടാണ് ദേവിയെ ചന്ദ്രഘണ്ട എന്ന് വിശേഷിപ്പിക്കുന്നത്. ദേവിക്ക് 10 കൈകളുണ്ട്. ചന്ദ്രഘണ്ടാദേവിയുടെ ഓരോ കൈകളിലുമായി താമര, വില്ല്, അമ്പ്, കമണ്ഡലു, വാൾ, ഗദ, ശൂലം എന്നീ ആയുധങ്ങളുണ്ട്. ഈ ഭാവത്തിൽ ദേവിയെ ധ്യാനിക്കുകയും പൂജിക്കുകയും ചെയ്താൽ മനഃശാന്തി, ജീവിത പുരോഗതി എന്നിവയുണ്ടാകും. മനുഷ്യജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങളെക്കാൾ പ്രതികൂല സാഹചര്യങ്ങളെയാണ് നമുക്ക് കൂടുതൽ തരണം ചെയ്യേണ്ടി വരുന്നത്. ആയുധധാരിയായ ചന്ദ്രഘണ്ടാദേവി നമ്മുടെ ആത്മബലം വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
പിണ്ഡജപ്രവരാരൂഢ ചന്ദ്രകോപാസ്ത്രകൈരുത പ്രസാദം തനുതേ മഹ്യം ചന്ദ്രഘണ്ടേതി വിശ്രുത.
നാലാം ദിവസം കൂഷ്മാണ്ഡ. നവരാത്രിയുടെ നാലാം ദിവസം ദേവിയുടെ കൂഷ്മാണ്ഡ ഭാവത്തെയാണ് നാം ആരാധിക്കുന്നത്. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ശക്തിയാണ് കൂഷ്മാണ്ഡ, സാക്ഷാൽ ആദിപരാശക്തി. മദിരയും രക്തവും നിറഞ്ഞ 2 കലശങ്ങളും താമരയും ദേവിയുടെ കൈകളിലുണ്ട്. കൂഷ്മാണ്ഡ മന്ത്രം ചൊല്ലുന്നത് ദാരിദ്ര്യം അകറ്റുകയും ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരികയും ചെയ്യും. മഹാമായ പരാശക്തി സ്വരൂപിണി തന്നെയാണ്. വിവിധങ്ങളായ കർത്തവ്യങ്ങൾക്കായി അനേക ഭാവങ്ങൾ സ്വീകരിക്കുന്നു എന്നേയുള്ളൂ. കലിയുഗത്തിൽ ദേവീ ഉപാസന കൊണ്ട് മാത്രമേ സർവപാപങ്ങളും ഇല്ലാതാകൂ. കലിയുഗത്തിൽ വേദമന്ത്രങ്ങൾ, യജ്ഞങ്ങൾ എന്നിവയേക്കാൾ പ്രാധാന്യം ഉപാസനയ്ക്കാണ്.
സുരാസമ്പൂർണ കലശം രുധിരാപ്ലുതമേ च दधाना हस्तपद्माभ्यां कूष्माण्डा ശുഭദാസ്തു മേ.
അഞ്ചാം ദിനം സ്കന്ദമാത. നവരാത്രിയിൽ പാർവതിയുടെ സ്കന്ദമാതാഭാവമാണ് അഞ്ചാം ദിവസം ആരാധിക്കുന്നത്. കാർത്തികേയന്റെ മാതാവായതുകൊണ്ട് ദേവി സ്കന്ദമാത എന്ന നാമത്തിലും അറിയപ്പെടുന്നു. മാതൃത്വം, കരുണ എന്നിവയുടെ പ്രതീകമാണ് സ്കന്ദമാത. സുബ്രഹ്മണ്യനൊപ്പം സിംഹത്തിന്റെ പുറത്ത് ദേവി സഞ്ചരിക്കുന്നു. രണ്ട് കൈകളിൽ താമരയും ഒരു കൈയിൽ വർമ്മമുദ്രയും ധരിച്ചിരിക്കുന്നു. സ്കന്ദമാതാ മന്ത്രം ജപിക്കുന്നത് മനസമാധാനം പ്രദാനം ചെയ്യുന്നു. ഭൗതികമായി എന്തൊക്കെ വാരിക്കൂട്ടിയാലും മർത്യമനസ്സ് അസംതൃപ്തമായിരിക്കും. പുറത്തെ സമ്പത്തല്ല, ശാന്തചിത്തമാകുന്ന സമ്പത്താണ് ഏറ്റവും വിലപ്പെട്ടതെന്ന് ഈ മന്ത്രജപത്തിലൂടെ നമുക്ക് ബോധ്യമാകും.
സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയാ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി.
ആറാം ദിവസം കാത്യായനി മന്ത്രമാണ്. നവരാത്രിയിൽ ദേവിയുടെ കാത്യായനി ഭാവമാണ് ആറാം ദിവസം നമ്മൾ ആരാധിക്കുന്നത്. കഥൻ എന്ന മഹാമുനി ദേവി തന്റെ മകളായി പിറക്കണമെന്ന ആഗ്രഹത്തോടെ കഠിന തപസ് ചെയ്തു. ദേവി ഋഷിയിൽ പ്രസാദിച്ച് മകളായി പിറന്നതാണ് കാത്യായനി. കാത്യായനി ഭാവത്തിലാണ് ചണ്ഡികാദേവി മഹിഷാസുരനെ വധിച്ചത്. ആ സമയം ലക്ഷ്മിയും സരസ്വതിയും പാർവതിയിൽ ലയിച്ച് ഒന്നായി മഹിഷാസുരമർദ്ദിനിയായി മാറി. ശാന്തിയും സമാധാനവും സ്വസ്ഥതയും വിശ്രമവും ഇല്ലാത്തവർ കാത്യായനി ഭാവത്തെ ആരാധിച്ച് ആനന്ദം നേടുന്നു. ഓരോരുത്തരുടെ ഉള്ളിലുള്ള നിഷേധാത്മകമായ ചിന്തകളും വികാരങ്ങളുമാണ് മഹിഷാസുരൻ. അതിനെ നിഗ്രഹിക്കാൻ കാത്യായനി മന്ത്രം നമ്മെ സഹായിക്കും.
ചന്ദ്രഹാസോ ജലകരാ ശാർദൂലവരവാഹന കാത്യായനി ശുഭം ദദ്യാ ദേവി ദാനവഘാതിനി.
ഏഴാം ദിവസം ദേവി കാളരാത്രി. ദേവിയുടെ ഏഴാമത്തെ രൂപഭാവമാണ് കാളി അഥവാ കാളരാത്രി. നാല് കൈകളോടുകൂടിയ ദേവിയുടെ വാഹനം കഴുതയാണ്. ദാരികൻ, രക്തബീജൻ, ചണ്ഡമുണ്ടൻ എന്നീ ദുഷ്ടശക്തികളെ നിഗ്രഹിക്കാനാണ് താമസഭാവത്തിലുള്ള കാളി അവതരിച്ചത്. കരുണയോടെ ഭക്തരെ സംരക്ഷിക്കുകയും ശുഭകാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനാൽ കരുണാദേവി, ശുഭകാരി എന്നീ നാമങ്ങളിലും കാളിയെ വിശേഷിപ്പിക്കാറുണ്ട്. ശിവൻ സംഹാരമൂർത്തിയായ മഹാകാലേശ്വരനാകുമ്പോൾ ദുർഗ മഹാകാളിയായി സംഹാരകർമ്മത്തിൽ സഹായിക്കുന്നു. ജട തീർക്കാത്ത മുടി, മൂന്ന് കണ്ണുകൾ, തലയോട്ടിമാല, നീണ്ട നാവ്, കാലുകളിൽ മിന്നൽ പോലുള്ള ആഭരണങ്ങൾ എന്നിവയുണ്ടാകും. രൂപത്തിൽ ഭയം ജനിപ്പിക്കുമെങ്കിലും സ്നേഹവാത്സല്യ സ്വരൂപിണിയാണ് ദേവി. ദുഷ്ടചിന്തകളുടെ രൂപത്തിൽ മനസ്സിൽ കയറിക്കൂടിയ ദാരികൻ, രക്തബീജൻ എന്നിവയെ ഉന്മൂലനം ചെയ്യാൻ ഈ മന്ത്രം നമ്മെ സഹായിക്കും.
ഏകവേണി ജപാകർണപൂര നഗ്നഘരാസ്ഥിത ലംബോഷ്ടി കർണികാ കർണീ തൈലാഭ്യക്തശരീരിണി. വാമപാദോല്ലസല്ലോഹ ലതാ കണ്ടക ഭൂഷണ വർധനമൂർധ്വജ കൃഷ്ണ കാളരാത്രിർഭയങ്കരേ.
എട്ടാം ദിവസം മഹാഗൗരി മന്ത്രമാണ്. നവരാത്രിയിൽ അന്നപൂർണേശ്വരിയായ ദേവിയുടെ മഹാഗൗരി ഭാവമാണ് എട്ടാം ദിവസം ആരാധിക്കുന്നത്. ശാന്തതയുടെയും ജ്ഞാനത്തിന്റെയും പ്രതീകമാണ് മഹാഗൗരി. വെളുത്ത വസ്ത്രം, വെളുത്ത കാളയാണ് ദേവിയുടെ വാഹനം. ശംഖ്, ചക്രം, ഡമരു, ശൂലം എന്നിവ ധരിച്ചിരിക്കുന്നു. ദേവിയുടെ സാത്വിക ഭാവമാണിത്. ഏകാഗ്ര മനസ്സോടെ ആരാധിക്കുന്നവർക്ക് ആനന്ദവും ജ്ഞാനവും പ്രദാനം ചെയ്യുന്നു. നവരാത്രിയുടെ വെണ്മയും ഉണ്മയും നവരാത്രി വ്രതമെടുക്കുന്നവർക്ക് എട്ടാം ദിവസം അനുഭവപ്പെടും. ഓരോ ദിവസവും അറിവിന്റെ ഓരോരോ ഇതൾ വിടർന്ന് അഷ്ടപത്മം പോലെ ഈ ദിനം നമുക്ക് അനുഭവപ്പെടും.
ശ്വേതാം വൃഷേ സമാരൂഢ ശ്വേതാംബരധരാ ശുചി മഹാഗൗരീ ശുഭം ദദ്യാൻ മഹാദേവ പ്രമോദദാ.
ഒമ്പതാം ദിവസം സിദ്ധിദാത്രി. ദുർഗാദേവി സർവസിദ്ധികളും ഐശ്വര്യവും നൽകുന്ന സിദ്ധിദാത്രിയുടെ ഭാവത്തിൽ ഒമ്പതാം ദിവസം ആരാധിക്കപ്പെടുന്നു. എല്ലായ്പ്പോഴും ആനന്ദകാരിണിയായി വാഴുന്ന സിദ്ധിദാത്രി മഹാലക്ഷ്മി തന്നെയാണ്. താമരപ്പൂവിലാണ് ദേവി കുടികൊള്ളുന്നത്. ശംഖ്, ചക്രം, താമര എന്നിവ കൈകളിൽ. എല്ലാ സിദ്ധികളും വിജയവും ഏകാഗ്രതയോടെ ധ്യാനിക്കുന്നവർക്ക് നൽകുന്നു. ഈ മന്ത്രം ജപിക്കുന്നവർക്ക് ഐശ്വര്യവും ആരോഗ്യവും സമ്പത്തും ലഭിക്കുമെന്നാണ് വിശ്വാസം. സിദ്ധന്മാർ, ഗന്ധർവന്മാർ, യക്ഷൻ, ദേവന്മാർ, അസുരന്മാർ തുടങ്ങി എല്ലാവരാലും ആരാധിക്കപ്പെടുന്ന രൂപഭാവമാണ് സിദ്ധിദാത്രിക്ക്. നവരാത്രിയെയും നവദുർഗാഭാവങ്ങളെയും സങ്കല്പിച്ച് ധ്യാനിച്ചാൽ അറിവിന്റെ പുണ്യഗംഗ ബുദ്ധിയിലും മനസ്സിലും ഒഴുകിക്കൊണ്ടേയിരിക്കും.
സിദ്ധഗന്ധർവയക്ഷാദൈരസുരൈരമരൈരപി സേവ്യമാനാ സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി.